ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ചെറിയൊരു വിഷയമായിട്ടാണ്, വളരെ ചെറിയൊരു വിഷയമായിട്ടാണ്. ഇപ്പോൾ വീഡിയോകൾക്ക് താഴെ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന കമൻറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള എന്താണെന്ന് ചോദിച്ചാൽ, നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക്, അതായത് വിരിഞ്ഞിറങ്ങുന്ന കോഴിയെ അടവെച്ച് വിരിഞ്ഞിറങ്ങുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അടവെച്ച് വിരിഞ്ഞിറങ്ങിയ നാടൻ കോഴി കുഞ്ഞുങ്ങൾ എന്ന് അവരെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് വേറെയും കുറച്ച് സംശയങ്ങളുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ ഈ നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കണോ എന്നുള്ള കാര്യമാണ് പലർക്കും അറിയേണ്ടത്. തീർച്ചയായിട്ടും വാക്സിൻ എടുക്കണം. വാക്സിൻ എടുക്കുക എന്ന് പറയുന്നത് കോഴി വസന്ത പോലെയുള്ള കോഴികൾക്ക് വരുന്ന അസുഖങ്ങൾക്ക് വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് വാക്സിൻ എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും കോഴിയുടെ കോഴി വസന്ത വന്നാൽ അതിൻ്റെ മാറാൻ വേണ്ടി കൊടുക്കുന്ന മരുന്ന് എന്ന് പറയുന്നതല്ല ഇത് വാക്സിൻ എന്ന് പറയുന്നത്. ഏത് അസുഖവും അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന മുൻകരുതലിനാണ് വാക്സിൻ എന്ന് പറയുക, അല്ലാതെ അതൊരു മരുന്നല്ല. പിന്നെ പിന്നെ ചോദിക്കുന്നത്, ഞാൻ ഇവിടെ വളർത്തുന്ന കോഴികൾക്ക് വാക്സിൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞിരുന്നു, അതെന്തുകൊണ്ടാണെന്നുള്ളതാണ്. ഞാൻ ഈ വാക്സിൻ കൊടുക്കാറില്ല എന്ന് പറയാനുണ്ടായ കാരണം, ഇവിടെ വളർത്തുന്ന കോഴികൾക്ക് ഔഷധ ഗുണങ്ങളുള്ള പച്ചിലകളും പച്ചമഞ്ഞൾ പോലെയുള്ള ഇലകളൊക്കെ അരച്ചിട്ടുള്ള വെള്ളമൊക്കെ അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ ഞാൻ കൊടുക്കാറുണ്ട്. ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരുവിധ കാര്യങ്ങളൊക്കെ ഞാനിവിടെ നാടൻ രീതിയിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ വളർത്തുന്ന കോഴികൾക്ക് വാക്സിൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞത്. പക്ഷേ സെയിലിന് നിർത്തുന്ന കോഴികളെ ഞാൻ വാക്സിൻ കൊടുത്തിട്ടാണ് ഞാൻ നിർത്താറുള്ളത്. കാരണം നിങ്ങൾ ആദ്യം വരുമ്പോൾ അല്ലെങ്കിൽ വാങ്ങിക്കാൻ വരുന്ന ആളുകൾ ആദ്യം ചോദിക്കുന്നത് ഇത് വാക്സിൻ കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളാണോ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഞാൻ കറക്റ്റായിട്ട് വാക്സിൻ കൊടുത്തിട്ട് തന്നെയാണ് നിർത്തുന്നത്. പിന്നെ അങ്ങനെ കൊടുക്കണം, വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വാക്സിൻ കൊടുക്കാറുണ്ടെന്ന് പറയാനുള്ള കാരണം, ഇവർ കൊണ്ടുപോയാൽ ഞാൻ ഇവിടെ ചെയ്യുന്ന പ്രോപ്പറായിട്ട് ചെയ്യുന്ന നാടൻ രീതികൾ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ അവർ ചെയ്തോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വാക്സിൻ കൊടുക്കുന്നത്. ഇവിടെ നിർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാതിരിക്കാനുള്ള കാരണം പല വിധത്തിലുള്ള പച്ചില മരുന്നുകളൊക്കെ ഞാൻ അവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ്.